Yes, Jasno Sunny.
എനിക്ക് thanks എന്ന് മാത്രം പറഞ്ഞാ പോരെ മാം. അതിന് എനിക്കറിയത്തില്ല എന്ത് വേർഡാണ് പറയേണ്ടതെന്ന്. ഞാൻ വിചാരിച്ചിരുന്നത് എനിക്ക് മാത്രമുള്ളൊരു പ്രശ്നമാണ്, റീഡിങ്ങും ലിസണിങ്ങും കിട്ടുന്നില്ല. ബാക്കി മീൻസ് ഞാൻ വിചാരിച്ചത് ഞാൻ അത്ര മണ്ടിയാന്ന് വിചാരിച്ചു.
ഇപ്പൊ മനസ്സിലായില്ലേ അല്ലാന്ന്?
റീഡിങ്ങും ലിസണിങ്ങും ഭയങ്കരമായിട്ട് സന്തോഷമുണ്ട്. പിന്നെ മാമിന്റെ ക്ലാസ് ആണെങ്കിലും മോട്ടിവേഷൻ എനിക്ക് മാം അതൊരു ഭയങ്കര ഇതായിരുന്നു. കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് മോട്ടിവേഷൻ കിട്ടുമ്പോ ഓരോ തവണയും ഓരോ മോഡ്യൂൾസ് പഠിക്കാൻ എടുക്കുമ്പോ ആ വേർഡ്സ് നമ്മുടെ മൈൻഡിലുണ്ടാവും. അത് ശരിക്കും ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ. ഞാൻ വേറെ ഒരിടത്ത് പഠിച്ചിട്ടുണ്ട് മാം. ജസ്റ്റ് ഫോക്കസ് ചെയ്യും, ചുമ്മാ റൈറ്റിങ്ങിന് ഒരു കറക്ഷൻ വിടും, അത്രേ ഉള്ളൂ. ബാക്കി റൈറ്റിംഗ്, റീഡിങ്, ലിസണിങ് നിങ്ങൾ ചെയ്തോ, അത്രേ ഉള്ളൂ. പക്ഷെ അതൊന്നും അല്ല ശരിക്കും സപ്പോർട്ട് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലായത് ഇപ്പോഴാണ്. ശരിക്കും വിനോദ് സാറിനെ പേടിച്ചിട്ടാണ് റീഡിങ്ങിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തോണ്ടിരുന്നത്. സിൻസിയർ ആയിട്ട് ചെയ്യുമായിരുന്നു. സാർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് സിൻസിയർ ആയിട്ട് ഫോളോ ചെയ്യുമായിരുന്നു. പിന്നെ റീഡിങ് ഞാൻ പുറത്തുനിന്ന് കേട്ടിട്ടുണ്ട്, നമ്മള് ചെയ്യുന്ന പോലെ ഉള്ളൂ, അല്ലാതെ വേറെ ആർക്കും ഒന്നും പഠിപ്പിക്കാനില്ല എന്ന്. പക്ഷെ അങ്ങനെയല്ല, പഠിപ്പിക്കാനുണ്ടെന്ന് മനസ്സിലായത് ഇപ്പോഴാ. ഞാൻ പഠിപ്പിക്കാനും ഉണ്ട് പഠിക്കാനും ഉണ്ട് മാം.
പഠിപ്പിക്കാനും ഉണ്ട് പഠിക്കാനും ഉണ്ട് അല്ലെ?
അതെ, തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം ജസ്ന, ഒത്തിരി ഒത്തിരി സന്തോഷം.